ആശങ്കയിലാണ്. മഹാരാഷ്ട്രയിൽ ഗോവധം നിരോധിച്ചപ്പോ ഇവിടെ അങ്ങാടി തോറും പരസ്യമായി ഗോമാംസം കൊടുത്തു. പേടി എന്താണെന്നറിയോ? ഈ മഹാരാഷ്ട്രയിലാണ് ബോംബെ, ഇപ്പോഴത്തെ മുംബൈ. ഈ ബോംബെയിലാണ് കുപ്രസിദ്ധമായ ചുവന്ന തെരുവ്, റെഡ് സ്ട്രീറ്റ്. അറിയാലോ അതെന്താന്ന് പലർക്കും അറിയാം. വ്യഭിചാരത്തിനുള്ള സ്ഥലം തന്നെയാണ് കുപ്രസിദ്ധമായ റെഡ് സ്ട്രീറ്റ് ഈ ബോംബെയിലാണ്. നാളെ മഹാരാഷ്ട്ര സർക്കാർ റെഡ് സ്ട്രീറ്റ് നിരോധിച്ചാൽ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയുമ്പോഴാണ് പേടി. അവിടെ ഗോവധം നിരോധിച്ചപ്പോൾ ഇവിടെ പരസ്യമായി ഗോമാംസം വെച്ചു വിളമ്പി. മഹാരാഷ്ട്രയിൽ റെഡ് സ്ട്രീറ്റ് നിരോധിച്ചാൽ ഇവർ പരസ്യമായി അങ്ങാടിയിൽ വ്യഭിചരിക്കും. അതിന്റെ മുമ്പ് എസ് എഫ് ഐയിലും ഡിവൈഎഫ് ഐയിലൊക്കെ അമ്മ പെങ്ങന്മാര് തടിയെടുത്ത മക്കളെ നിങ്ങൾക്ക് മാനത്തോടെ ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത് കാണിക്കുക. എത്രയായാലും നിങ്ങളും സ്ത്രീയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരല്പം പരിഗണന നിങ്ങളോടുണ്ട്. ഇത് എന്തിന് എന്നുള്ള ചോദ്യം ഇതൊക്കെ പറയുമ്പോഴും, ഇതിനെ വളരെ തമാശയോടുകൂടിയൊക്കെ പറയുമ്പോഴും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇതിന് മാത്രം എന്ത് മഹാപാപം ഈ രാഷ്ട്രീയക്കാരോടൊക്കെ ഹൈന്ദവ സമാജം ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ഇത്രയും പ്രതികരിക്കാൻ എന്തുമാത്രം മഹാപാപം ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനും കഴിക്കാതിരിക്കാനുമാണെങ്കിൽ ഇവിടെ ചോദ്യമുണ്ട്. ഇതേപോലെ തന്നെയാണല്ലോ ഈ വെടിയിറച്ചി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടല്ലോ നമുക്കിടയിൽ. എന്താ വെടിയിറച്ചി എന്ന് പറഞ്ഞാൽ കാട്ടിൽ വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗങ്ങൾ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടല്ലോ. കാട്ടിലെ മറ്റേ വളരെ വീരസാഹസികമായി പോയി വേട്ടയാടി കൊണ്ടുവന്നിരുന്നില്ലേ? ആ വെടിയിറച്ചി ഇഷ്ടമുള്ള ഒരുപാട് പേരില്ലേ? എന്ന് പറ്റുമോ? വെടിയിറച്ചി കഴിക്കാൻ പറ്റുമോ? ഇവിടെ നിരോധിച്ചില്ലേ? കാട്ടിൽ വേട്ടയാടുന്നത് നിരോധിച്ചില്ലേ? എന്തേ മനുഷ്യന്റെ ആഹാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വേട്ടയാടൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് സി പി എം പറയാത്തത്? പണ്ട് രാജാക്കന്മാർ വരെ പോയിരുന്നതാണ് വേട്ടയാടല്. അതും പറഞ്ഞ് ഇന്ന് വേട്ടയാടാൻ സമ്മ സമ്മതിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ദുരമൂത്ത മനുഷ്യൻ കാട് വെളുപ്പിക്കും. അന്ന് രാജാക്കന്മാര് മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അവ പ്രജകളെ ആക്രമിക്കാതിരിക്കാനും സ്വന്തം വീരത്വം പ്രകടിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ആഘോഷപൂർവ്വം ഇടയ്ക്ക് നടത്തിയിരുന്നതാണ് വേട്ടയൊക്കെ. അതിന്റെയൊക്കെ പേര് പറഞ്ഞ് ഇന്ന് വേട്ട അംഗീകരിച്ചാൽ അവസാനം ഒരു അണ്ണാൻ കുട്ടി പോലും കാട്ടിൽ ബാക്കിയുണ്ടാവില്ല. കാരണം കൊമ്പിന് വേണ്ടി, തോലിന് വേണ്ടി, മാംസത്തിന് വേണ്ടി വെളുപ്പിക്കും കാട്. ഇത് തിരിച്ചറിഞ്ഞപ്പോഴാണ് നമ്മൾ നിയമം ഉണ്ടാക്കിയത്, കാട്ടുമൃഗങ്ങളെ വേട്ടയാടുന്നത് നിരോധിച്ചത്. അത് പാമ്പായാലും വന്യമൃഗം എന്ന് പേരിട്ടാൽ അതിനെ തൊട്ട വിവരം അറിയുന്നുള്ളത് ഉറപ്പാണ്. എത്ര എത്രയോ വി ഐ പിമാർ അതുമായി ബന്ധപ്പെട്ട് കേസിൽ കുടുങ്ങിയിട്ടുണ്ട്, വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അത് വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനാണ് ചെയ്തത്. അന്ന് എന്തേ ഇറങ്ങാഞ്ഞ്? അത് കഴിക്കാൻ ഇഷ്ടമുള്ളവരിവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഇറങ്ങിയില്ല? അപ്പോ സംഗതി ഭക്ഷണമല്ല, ഹിന്ദുവിനെതിരെ ഇവിടെ ഇവിടെ ഇത്രയല്ലേ നടന്നുള്ളൂ. തമിഴ്നാട്ടിൽ രണ്ട് ഫെസ്റ്റിവൽ ഒപ്പാ നടന്നത്. ഒന്ന് ബീഫ് ഫെസ്റ്റ്, ചില സ്ഥലത്ത് പത്തോ ഇരുപതോ ആളേ ഉള്ളൂ, എന്നാലും ശരി ബീഫ് ഫെസ്റ്റിനോടൊപ്പം അവിടെ നടന്ന മറ്റൊന്നുണ്ട്, മംഗല്യസൂത്രം പൊട്ടിച്ചെറിയൽ, സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കലാണത്രേ. പത്തിരുപത്തഞ്ച് അമ്മമാര് നിരന്ന് വന്ന് നിന്ന് അവരുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിഞ്ഞ്, ആരെ? ഭർത്താവ് തന്നെ, സ്ത്രീകളല്ല, കെട്ടിയ ഭർത്താവ് തന്നെ വന്ന് ആ താലി പൊട്ടിച്ചെറിഞ്ഞ് മംഗല്യസൂത്രത്തിൽ നിന്ന് മോചനമാണത്രേ. ഇത് നടത്തുന്ന അത് നടത്തുമ്പോഴും ഇടതുപക്ഷം അതിന്റെ കൂടെയുണ്ട്. ഇടതുപക്ഷമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ആ ഇടതുപക്ഷത്തോട് ചോദിക്കട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും കേരളത്തിലോ തമിഴ്നാട്ടിലോ ഈ ലോകത്ത് ഈ ഈരേഴ് പതിനാല് ലോകത്ത് എവിടെയെങ്കിലും ഒരു ബുർക്ക വലിച്ചെറിയുന്ന, പർദ്ദ വലിച്ചെറിയുന്ന ഒരു സമരം നിങ്ങൾ നടത്തുമോ? മംഗല്യസൂത്രം പൊട്ടിച്ചെറിയിച്ചു. പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾ സമരം നടത്തി. പത്തിരുപത്തഞ്ച് പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് ഞാൻ ഇന്നലെ തമിഴ്നാട്ടിൽ, മിനിഞ്ഞാന്നാണ് അവിടെ നടന്നത്. ഇന്നലെ ഞാൻ ചെന്നൈയിലുണ്ട്. മിനിഞ്ഞാന്നാണ് ചെന്നൈയിലെ പല സ്ഥലങ്ങളിൽ ഈ സമരം നടന്നത്. മംഗല്യസൂത്രം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അതിന് സ്വാതന്ത്ര്യം, എന്നിട്ട് സ്ത്രീകളുടെ അഭിമുഖമാണ്, ഞങ്ങൾക്കിപ്പോ എന്തോ ഒരു സുഖം തോന്നുന്നു. മംഗല്യം ഇതായിരുന്നു ഇവരെ കഴുത്തിക്കിട്ടിരുന്ന കുരുക്ക്. ഞങ്ങൾക്കിപ്പോ എന്തോ ഒരു സുഖം തോന്നുന്നു. ഇങ്ങനെ സുഖം തോന്നുന്നു എന്ന് പറയാൻ ഒരു മുസ്ലിം കുട്ടിയെ കിട്ടുമോ ഇവർക്ക്? പർദ്ദ വലിച്ചെറിഞ്ഞ് എനിക്കിപ്പോ എന്തൊരു സുഖം, സർവ്വ സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നു എന്ന് പറയാൻ കിട്ടുമോ? ഞാൻ നമ്മളും പറയിപ്പിക്കില്ല. കാരണം അവർക്ക് അവരുടെ വേഷം, അവർക്ക് അവരുടെ ആചാരം, അവരതുമായി മുന്നോട്ട് പോകട്ടെ. അതിനെതിരെ ഒരിക്കലും ഒരു ഹൈന്ദവ സംഘടനയും ഒന്നും പറയുന്നില്ല. നമ്മൾ ഇടണമെന്ന് പറയാഞ്ഞാൽ മതി. അവരെന്തെന്നിട്ടാലും നമ്മളെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതൊന്നും മറ്റുള്ളവർ ഇടപെടേണ്ട വിഷയമല്ല. അവർക്ക് ഊരെടുക്കണമെങ്കിൽ അവർ ഊരിട്ടോട്ടെ, നമ്മളെ സമ്മതിക്കുന്ന പ്രശ്നമല്ല അത്. അപ്പോ ഇതിലൊക്കെ ഈ ഹിന്ദുവിന്റെ എല്ലാ വിഷയങ്ങളിലും, അത് മംഗല്യസൂത്രമായാലും ശരി, അത് മറ്റേ ഭക്ഷണമായാലും ശരി, അവിടെയെല്ലാം കടന്നു കയറുമ്പോൾ എന്തുകൊണ്ട് മറ്റു മതങ്ങളോട് ഇവരെല്ലാം പതിവിൽ കവിഞ്ഞ ആദരവും പരിഗണനയും ചെയ്യുന്നു? ഉത്തരവാദികൾ നമ്മളാ. ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ അടിമയായി നിന്നുകൊടുത്ത ഹൈന്ദവ സമാജം, നമ്മൾ ഇവരുടെയൊക്കെ അടിമയാണെന്ന് നമ്മളങ്ങോട്ട് തീരുമാനിച്ചു. എന്ത് ചെയ്താലും അവരോടൊപ്പം പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഈ ഗോവധത്തിന്റെയൊക്കെ പശ്ചാത്തലം ഈ ചെയ്യുന്നവർക്കും അറിയാതെയൊന്നുമല്ല. ഗോവധം നിരോധിച്ചതിന്റെ ബീഫ് ഫെസ്റ്റ് നടത്തണമെങ്കിൽ ഇവർ ആദ്യം പോണ്ടത് ക്യൂബയിലേക്കാണ്. കമ്മ്യൂണിസ്റ്റ് സ്വർഗമായിരുന്ന, കമ്മ്യൂണിസ്റ്റുകാരനേറെ ബഹുമാനിക്കുന്ന അമേരിക്കയോട് മുട്ടി നിന്നിരുന്നു എന്നൊക്കെ പറയുന്ന ക്യൂബ, ഫിഡൽ കാസ്ട്രോയുടെ ക്യൂബ, രണ്ടായിരത്തി മൂന്ന് മുതൽ ക്യൂബയിൽ ഗോവധം നിരോധിച്ചിരിക്കുന്നു. ഹിന്ദുവിന് വേണ്ടിയല്ല.